സിനിമ ഫീൽഡിൽ നിന്ന് ഒരു പ്രമുഖ നടിയുടെ ഒരു നൃത്തം കാണാനിടയായി. ഭഗവാനെ, ആറ്റുകാൽ പൊങ്കാല, ആറ്റുകാൽ ഉത്സവ സമയത്താണെന്ന് തോന്നുന്നു ഞാനത് കണ്ടത്. ഇത് വീണ്ടും വീണ്ടും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ റീൽസുകളായിട്ട് കാണുന്നതുകൊണ്ട് പറയാതിരിക്കാൻ തോന്നുന്നില്ല. അതിനകത്ത് കമൻറ്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ എന്തൊരു ഭാവം, എന്തൊരു മെയ് വഴക്കം, എന്തൊരു എന്തൊരെന്തൊരൊക്കെയോ പറയണം ഓരോരുത്തന്മാർ കമൻറ്റൊക്കെ ഇട്ട്. വേറെ പാട്ടൊക്കെയാണ് ഇട്ടേക്കണം. അത് ഞാൻ കാണിച്ചു തരാം ഒരു ക്ലിപ്പ്. ഞാൻ വേണ്ടെന്ന് വിചാരിച്ചില്ല, പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല. മിയ മിയ ആ മിയ. ഓ ഓ ഓ കാറ്റത്തി കൊന്നത്തെങ്ങൊക്കെ ആടും. അതെനിക്ക് നിന്നാടാണ്. ഒരു രണ്ട് സെക്കൻഡ് കാലിങ്ങനെ പൊക്കി ഒന്ന് പോസ്റ്റർ ചെയ്യാൻ പോലും അറിഞ്ഞൂടാ, അങ്ങ് കാടയാണ്. ഓ, ഇനിയാണോ ഒരു അവരെ ഇപ്പോൾ വരും ഒരു കൊണ്ടാട്ടം. ചിറിയൊക്കെ പോണം. ക്യൂട്ട്നെസ് കൊണ്ട് പറഞ്ഞാണ് ക്യൂട്ട്നെസ്. ഈ മുതുക്ക് പ്രായത്തിൽ എന്തിനിടെ ക്യൂട്ട്നെസ്? നിങ്ങൾക്ക് പറ്റിയ പരിപാടി ഉദ്ഘാടനം തന്നെയാണ്, ആരും കുറ്റം പറയണില്ല. നന്നായിട്ട് ഒരുങ്ങി ആ ഒരു കാറ്റഗറിയിൽ ഓക്കെയാണ് നിങ്ങൾ. നിങ്ങളെ കൊണ്ട് പറ്റൂല. പറ്റൂലെന്ന് പറയാൻ കാര്യം വേറൊന്നുമല്ല, ഈ കുച്ചിപ്പുടി കളിക്കുന്നുണ്ട് ഒരിടത്ത്. കുച്ചിപ്പുടി പാത്രത്തിൽ കയറിയെന്ന് കളിക്കണമെന്ന് പറഞ്ഞേക്കാണ് കമൻറ്റ് ഇട്ടേക്കണം. ഓരോരുത്തന്മാർ പോസ്റ്റ് ചെയ്തേക്കണം റീൽസ്. നവമാധ്യമം ഭയങ്കര വിശദീകരണമുണ്ട് ഡാൻസിനെ പറ്റിയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അധികം കാണാൻ തോന്നണില്ല എനിക്ക്. ഈ ആ കൊച്ചിത് കാണണമെങ്കിൽ ഇത് നിങ്ങൾക്ക് പറ്റിയ പരിപാടിയല്ല ഇത്. ഇതൊക്കെ കളിച്ച് വർഷങ്ങളായിട്ട് തഴക്കവും പഴക്കവും വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ ഇത് കണക്ക് കെട്ടിയൊരുങ്ങി ഇറങ്ങുമ്പോൾ കാണാൻ കുറേ എണ്ണം ഉണ്ടാവും. ആ ഉണ്ടാവണ സമയത്ത് ഈ കലയാണ് നശിക്കുന്നത്, മനസ്സിലായില്ലേ? ഒരുപാട് വർഷങ്ങൾ ഞാൻ പറഞ്ഞ കണക്ക് ഇതിനെപ്പറ്റി സാധകം ചെയ്ത് വളർന്നുകൊണ്ട് ഒരുപാട് കലാകാർ വെളിയിൽ അവസരം കിട്ടാതെ കാത്തിരിക്കുകയാണ്. നിങ്ങൾ ഈ പഴയ കാലത്തെ സിനിമാ പ്രതാപവും വെച്ച് ഇപ്പോഴൊന്ന് ഈ മുതുക്ക് പ്രായത്തിൽ ക്യൂട്ട്നെസ്സും കാണിച്ച് കൈയടി വാങ്ങിക്കുന്നത് ചെറ്റത്തരമാണ്. നിങ്ങൾ ഒരു കാര്യം, നിങ്ങൾക്ക് പറ്റിയ പരിപാടി ഉദ്ഘാടനങ്ങളാണ്. നിങ്ങൾ അത് വെച്ച് ജീവിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ അതാണല്ലോ പ്രധാന പരിപാടി. ഉദ്ഘാടന പരിപാടികളൊക്കെ പോയി അങ്ങ് ജീവിക്കുക. ഇതാണെങ്കിൽ ഈ കലാപരമായി വന്നിട്ട് കൊല ചെയ്യരുത് ദയവ് ചെയ്ത്. സഹിക്കാൻ പറ്റണില്ല. വേറെ ഒരെണ്ണം വേറെ ഒരെണ്ണം കൂടെ കാണിച്ച് നിർത്താം. ഇതൊക്കെ എന്തരാണ് കോഷ്ടികൾ കാണിക്കണം എന്നുള്ളതാണ്. നോക്കിയോ, ഈ പാട്ടൊക്കെ വേറെ എന്തരം ഇട്ടേക്കാണ്. ആ കണ്ട, അയ്യോ, ആരെങ്കിലും എടുത്തോണ്ട് അപ്പുറത്ത് നിർത്തിയാൽ അത്രയും സൗകര്യമെന്ന് പറഞ്ഞാണ് കളിക്കുന്നത്. മുഖത്തെ ക്യൂട്ട്നെസ്സാണ് ശ്രദ്ധിക്കേണ്ടത്. ഭയങ്കര ക്യൂട്ട്നെസ്. ഞാൻ ഇതിനെ പറഞ്ഞു മുതുക്ക് ക്യൂട്ട്നെസ് എന്ന് പറയും. ഏ ഈ മുതുക്ക് പ്രായത്തിൽ വന്നിട്ട് ക്യൂട്ട്നെസ് കാണിക്കണ കുറേ എണ്ണമുണ്ട്. ഇതാണ് എന്തിനാണ് നിങ്ങൾ കാണിച്ചോ ക്യൂട്ട്നെസ്? വല്ല ഉദ്ഘാടന സ്ഥലങ്ങളിൽ വല്ല കടകളിലും മുമ്പിൽ സ്വർണ്ണക്കടയെ തുണിക്കടയൊക്കെ പോയി ഇന്ന് പാത്രക്കടയെ അവിടെയൊക്കെ ചെന്ന് ക്യൂട്ട്നെസ് കാണിക്കും. ഇതാണ് വിശുദ്ധമായ ഈ കലയിൽ വെറുതെ അപരാധങ്ങൾ കാണിക്കാതെ പ്ലീസ്.